ജനാധിപത്യവും ഫെഡറൽ സംവിധാനവും സംരക്ഷിക്കാൻ ഒന്നിക്കണമെന്ന ചെന്നൈ സമ്മേളനം. ലഹരി കേസിൽ നിയമ ഭേദഗതി തേടി കേരളം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തു വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ജനാധിപത്യവും ഫെഡറൽ സംവിധാനവും സംരക്ഷിക്കാൻ ഒന്നിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വിളിച്ചു ചേർത്ത ചെന്നൈ സമ്മേളനം. മണ്ഡല പുനർനിർണയം രണ്ടായിരത്തി അൻപത്തി ആറ് വരെ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് നിവേദനം നൽകുവാനും സമ്മേളനം തീരുമാനിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മൻ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി D K Shivakumar, C P I സംസ്ഥാന secretary Binoy Viswam, T R S working പ്രസിഡന്റും മുൻ തെലങ്കാന മന്ത്രിയുമായ കെ ടി രാമറാവു തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ലഹരി കേസിൽ നിയമ ഭേദഗതി തേടി കേരളം. കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെടും. എൻ ഡി പി എസ് നിയമപ്രകാരം മറ്റൊരു സംസ്ഥാനത്ത് കുറ്റകൃത്യം നടന്നാൽ ഇടപെടാനാകുന്നില്ലെന്നാണ് സംസ്ഥാനത്തിന്റെ വാദം. ബംഗളൂരുവിലെ ലഹരി നിർമ്മാണ കേന്ദ്രങ്ങൾ അറിഞ്ഞിട്ടും നടപടിയെടുക്കാനാകുന്നില്ലെന്നും അതിനാൽ ഈ വകുപ്പ് ഭേദഗതി ചെയ്യണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. സവർക്കർ രാജ്യശത്രുവല്ലെന്നും രാജ്യത്തിനായി ത്യാഗങ്ങൾ ചെയ്ത വ്യക്തിയാണെന്നും ഗവർണർ രാജേന്ദ്ര അർലേക്കർ. കാലിക്കറ്റ് സർവകലാശാലയ്ക്കു മുൻപിൽ എസ് എഫ് ഐ സ്ഥാപിച്ച പ്രതിഷേധ ബാനറിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തെ പോലും മറന്ന രാജ്യത്തിനായി പ്രവർത്തിച്ച വ്യക്തിയാണ് സവർക്കർ എന്നും അദ്ദേഹം പറഞ്ഞു. നടനും കാഥികനുമായ അയിലം ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധിച്ച തിരുവനന്തപുരം സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പകൽ മൂന്ന് മണിയോടെയായിരുന്നു അന്ത്യം. കഴിഞ്ഞ അൻപത് വർഷക്കാലത്തെ കഥാപ്രസംഗ പാരമ്പര്യമുള്ള പ്രതിഭയാണ് വിട പറഞ്ഞ അയിലം ഉണ്ണികൃഷ്ണൻ. പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് വധക്കേസിൽ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫിന് പതിനൊന്ന് വർഷവും ഒൻപത് മാസവും തടവ് ശിക്ഷ വിധിച്ചു. രണ്ടാം പ്രതി ഷറഫുദ്ദീന് ആറ് വർഷവും ഒൻപത് മാസവുമാണ് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ആറാം പ്രതി നിഷാദിന് മൂന്ന് വർഷവും ഒൻപത് മാസവുമാണ് ശിക്ഷ. തൊടുപുഴയിൽ നിന്ന് കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം ഗോഡൌണിലെ മാൻഹോളിൽ കണ്ടെത്തി. ഭിത്തിയടക്കം തുരന്നാണ് മൃതദേഹം പുറത്തെടുത്തത്. തൊടുപുഴയിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ബിജുവിന്റെ കാറ്ററിംഗ് ബിസിനസ് പങ്കാളിയടക്കം കൊട്ടേഷൻ സംഘത്തിലെ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെ വെടിവെപ്പ്. അപകടത്തിൽ യുവാവിന്റെ കഴുത്തിന് പരിക്കേറ്റു. ചെമ്പ്രശ്ശേരി സ്വദേശി ലുഖുമാനാണ് വെടിയേറ്റത്. ഉത്സവത്തിനിടെ സംഘർഷമുണ്ടായതോടെ യുവാവ് വെടിയുതിർക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ലുഖുമാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
യുവതിയുടെ ജനനേന്ദ്രിയത്തിലും എം ഡി എം എ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. അഞ്ചാലമൂട് സ്വദേശിനി അനില രവീന്ദ്രനിൽ നിന്നാണ് വീണ്ടും എം ഡി എം എ കണ്ടെത്തിയത്. വൈദ്യപരിശോധനയിൽ നാൽപ്പത്തിയാറ് gram M D M A ആണ് അനിലയിൽ നിന്ന് പിടികൂടിയത്. പാക്കറ്റുകളാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി. സംസ്ഥാനത്തിന്ന് വ്യാപക മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് തുടങ്ങിയ ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ വയനാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലർട്ട് മുന്നറിയിപ്പുണ്ട്. തെക്കൻ ഗാസയിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സേന. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് തബാഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിനും നിർണായക പങ്കുവഹിച്ചയാളാണ് തബാഷ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.